മാസം കഴിഞ്ഞാൽ ക്രിസ്മസ് വരും. ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസംബർ മാസം. അപ്പോൾ ഈ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഉണ്ണി പറക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു സാന്താക്ലോസ് വരും, ക്രിസ്മസ് പാപ്പ. ക്രിസ്മസ് പാപ്പ ഇങ്ങനെ വരുമ്പോ ഈ ചാക്ക് കെട്ടില് നിറച്ചു, നമ്മുടെ നാട്ടിൽ ചാക്ക് കെട്ടിൽ നിറച്ചു ഇങ്ങനെ സമ്മാനപ്പൊതി ഉണ്ടാവും. ആ സമ്മാനപ്പൊതി ഇതാ അമ്മ ചോദിച്ചാൽ അമ്മക്ക് കൊടുക്കും, മോന് ചോദിച്ചാൽ മോന് കൊടുക്കും, മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കും. അഭിജോത് വർഗീസ് പറഞ്ഞത്, ഒരു മാസം മുമ്പ് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ അല്ലെങ്കിൽ ഭാവത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു എന്നാണ്. പരിഹസിച്ച് പറഞ്ഞാലോ കേട്ടോ, സത്യസന്ധമായി എന്നിട്ട് പറയുകയാണ്, ഏതെല്ലാം സമ്മാനങ്ങളാണ് ഈ കേരളത്തിൽ വാരിക്കോരി കൊടുത്തത്. നോക്കൂ, ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു റിപ്പോർട്ടർ അദ്ദേഹം പറയുകയാണ്, ക്രിസ്മസ് കാലത്ത് സാന്താക്ലോസ് കൊടുക്കുന്ന പോലെയാണ് കേരളത്തിലേക്ക് സമ്മാനങ്ങൾ വാരി വിത വിതറിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്തെല്ലാമാ ഈ പെൻഷൻ മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായി ഒരു ചെറിയ റൂമർ ഉണ്ടായി, ആയിരത്തി എണ്ണൂറാക്കും. നമ്മളതല്ല അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏ അല്ല, ഇരുന്നൂറ് രൂപ കൂട്ടി രണ്ടായിരം. രണ്ടായിരം കൊടുക്കുന്നത് മാത്രമല്ല, ഇതാ ഈ നവംബർ മാസം കൊടുക്കാൻ വേണ്ടി പോവുകയാ. കേരളത്തിന് ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്, കൂളാണ് മൂപ്പർ. ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം ഇങ്ങനെ എസ് എഫ് ഐയിൽ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളുടെ അഖില സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ പ്രസിഡന്റ് അന്നേ മൂപ്പർ ഇങ്ങനെയാണ്. ആള് ചില്ലറക്കാരനൊന്നുമല്ല, എൽ എൽ എമ്മിൽ റാങ്ക് ജേതാവ്. പക്ഷെ ഞാൻ റാങ്ക് ജേതാവാണെന്ന് പറഞ്ഞു നടക്കൂല, സുരേഷ് ഗോപിയെ പോലെ. മൂപ്പർ ഈ കാര്യങ്ങളെ കുറിച്ചെല്ലാം അറിയും. നോക്കൂ, ഏറ്റവും അവസാനം നിന്ന് ഇപ്പോൾ ഗോളടിക്കുക. ധനകാര്യ വകുപ്പ് പറയുകയാണ്, നവംബർ മാസത്തിൽ നിങ്ങൾ പെൻഷൻ കുടിശ്ശിക തീർത്ത് കൊടുക്കുകയാണ്. ഇപ്പൊ ഈ മാസം ശമ്പളം കിട്ടുന്നത് ആദ്യമാണല്ലോ ശമ്പളം കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഹെഡ് മാസ്റ്റർമാരോട് നിങ്ങൾ ചോദിക്ക്, ഈ കഴിഞ്ഞ ദിവസം ട്രഷറിയിലേക്ക് എത്ര മാഷന്മാരുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ട് ബില്ലെഴുതി ശമ്പളത്തിന്റെ. അപ്പോൾ ഒരു ഓർഡർ വന്നു, ആ ബില്ല് നിങ്ങൾ തിരിച്ചു വാങ്ങണം. ആ സർക്കാർ ഉദ്യോഗസ്ഥർക്കും മാഷന്മാർക്കും എല്ലാം ഒരു ചെറിയ പുച്ഛമുണ്ടല്ലോ നമ്മളോട്. എന്നിട്ട് പറയുകയാണ്, ആ ബില്ല് നിങ്ങൾ തിരിച്ചു വാങ്ങി എത്ര ശതമാനം ഡി എ കൂട്ടിയത്? നാല് ശതമാനം. ആ നാല് ശതമാനം ഡി എത്രയാണ് എന്ന് കണക്ക് കൂട്ടി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പ്രഖ്യാപനം മാത്രമല്ല, നടപ്പിലാക്കിയാണ്. നമ്മുടെ ഓസി വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത പോലെ അല്ല, ഇത് നടപ്പിലാക്കിയാണ്. അതാണ് പ്രത്യേകത. അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്. മറ്റൊരു ടീം ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസമായി ത്യാഗോജ്വലമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആശാവർക്കറല്ലാത്ത ആശാവർക്കർ ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ആയിരം രൂപ വർദ്ധിച്ചു, ഇപ്പൊ നിർത്തി. എന്താ ആശാവർക്കർ? നിങ്ങൾ കണ്ടില്ലേ ആശാവർക്കറുടെ പ്രത്യേകത?
ആശാ വർക്കറുടെ പ്രത്യേകത ഇന്ന് ആ സമരം അവസാനിപ്പിക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച ആരറിയോ നിങ്ങൾക്ക്? അറിയോ? ഏ വെള്ളത്തിൽ പോല, വെള്ളത്തിൽ പോല കേട്ടി. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമില്ലേ പറഞ്ഞു. ആരറിയോ ആശാ വർക്കറുടെ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി വന്നത്? എന്തൊരു നാണക്കേടാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും ത്യാഗോജരമായ പ്രവർത്തനം നടത്തുന്ന, നമുക്കെല്ലാം വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണാൻ വേണ്ടി കഴിയുന്ന ആ ആശാവർക്കർമാരെ അപമാനിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് കെട്ടിപ്പിടിച്ച് സമരം അവസാനിപ്പിക്കുക. ഒന്ന് ആലോചിക്കുക, ആർക്ക് വേണ്ടിയാ? ആ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിയ കോലാഹലമുണ്ട്. ഇന്നലെ പറയുകയാണ്, പരസ്യമായി പറഞ്ഞു, ഞാൻ യു ഡി എഫ് ആണ്, ഞങ്ങൾ അവിടെ നിലമ്പൂരിൽ പോയി. നിലമ്പൂരിൽ ഇവർ പോയിട്ടൊന്നുമല്ല. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരട്ടെ ബേഡകത്തേക്ക്, വരട്ടെ കുറ്റിക്കോലിലേക്ക്, വരട്ടെ ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലേക്കും ഇവ ആശാവർക്കർമാർ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്താണ് ആശാവർക്കർമാരെ ഈ നിലയിൽ പരിഗണിക്കുന്നത് ഈ കേരളത്തിലല്ലാതെ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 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 മാസം മുമ്പ് ഞങ്ങൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ മറ്റു സ്ഥലങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടീമിൽപ്പെട്ടു. അൻഡമാനിലേക്കാണ് പോയത്. പണ്ട് അൻഡമാനിൽ പോയാൽ തിരിച്ചു വരില്ല, പക്ഷെ ഇപ്പൊ തിരിച്ചു വരാം. അങ്ങനെ അൻഡമാനിലേക്ക് പോയപ്പോൾ അവിടുത്തെ ചില പഞ്ചായത്തുകളിൽ പോയി. പഞ്ചായത്ത് പേര് മാത്രമേ ഉള്ളൂ അവിടെ. പണ്ടത്തെ പോലെ പഞ്ചായத்துക്ക് തീർക്ക് മാത്രമേ പണി. ജില്ലാ പഞ്ചായത്തിൽ ആകെ കൊടുക്കുന്നത് നാല് കോടി റുപ്യ ഒരു വർഷം. അപ്പൊ ആ പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, അവിടെ ആശാ വർക്കർ ഉണ്ട്, എത്ര അറിയോ? ഓർഡർ അറിയാം. യൂണിയൻ ടെറിട്ടോറിയൽ പ്രദേശമാണ്, യൂണിയൻ ഗവൺമെന്റാണ് നേതൃത്വം നടത്തുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് ആണ്. അവിടെ ആശാ വർക്കർ കൊടുക്കുന്ന തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. എത്രയായിരിക്കും? രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കൊടുക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. അവിടെ ആശാ വർക്കർ ഉണ്ട്. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ രണ്ടായിരത്തി അഞ്ഞൂറ്, അത് ഇന്ത്യയുടെ ഭാഗം. ഇവിടെ ഒരു ആശാ വർക്കർക്ക് ശരാശരി, അത് ആപേക്ഷികമാണ്, ഒരു പതിമൂന്നായിരം രൂപ മുതൽ പതിനാറ് ഇരുപത് വരെ കിട്ടുന്നവരുണ്ട്. ഇപ്പോൾ ആയിരം രൂപ വർദ്ധിപ്പിക്കും പറയുകയാണ്, അത് പോരാ. ശരി, ഓക്കെ, നമ്മൾ പറയുന്നു അത് പോരാ. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനം വ്യത്യസ്തമായിട്ട് അത് വരികയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ, ആ സ്ത്രീകൾക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ഇപ്പോൾ തീരുമാനിച്ചു, കൊടുക്കും. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ, ഇന്നലെ ഇന്നലെ വി ഡി സതീശൻ പത്രക്കാർ പറയും, ആകെ അത്തും വിത്തും പറയാൻ വേണ്ടി തുടങ്ങി മൂപ്പറും. കാരണം വെച്ചാൽ ഇതൊരു വല്ലാണ്ട് ഷോക്കായി പോയില്ലേ. അപ്പൊ പറയുകയാണ്, നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകളാണ് കൊടുത്തത്. ശരി, പിണറായി വിജയൻ.
നാലായിരത്തി അറുന്നൂറ് വലിയൊരു നമ്പറാണോ? മൂപ്പറ ചോദ്യമാണ്. നമ്മ ചാനലെല്ലാം കണ്ടില്ലേ? നാലായിരത്തി അറുന്നൂറ് വി ഡി സതീശന്റെ കണക്ക്. കേരളത്തിലെ ഗവൺമെന്റിന്റെ കണക്ക് അഞ്ചു ലക്ഷത്തി പതിമൂന്നായിരത്തിലേക്ക് എത്തി. ആട്ടെ, അദ്ദേഹത്തിന്റെ നമ്പർ അനുസരിച്ച് കൊണ്ട് നാല് നാല് ലക്ഷത്തി അറുപതിനായിരം ആവട്ടെ. എന്നാൽ പത്ത് വർഷം മുമ്പ് കേരളത്തിൽ ഒരു ഭരണമുണ്ടായിരുന്നില്ല, യു ഡി എഫ്. ആ യു ഡി എഫ് ഭരിച്ച സമയത്ത് ലൈഫല്ല, സൗജന്യ വീടുകൾ നിർമ്മിച്ചു കൊടുത്തത് എത്രയാ? ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തീരും, ഇപ്പൊ തീരാനായി. ഇപ്പൊ ഞങ്ങൾ ഈ തീരുന്നതിന് മുമ്പ് റിവ്യൂ നടത്തി. ഈ പത്ത് വർഷം കൊണ്ട് ലൈഫ് പദ്ധതി തുടങ്ങിയതിനു ശേഷം കാറഡുക്ക ബ്ലോക്കിൽ എത്ര വീട് കൊടുത്തു? അപ്പോ പൂർത്തീകരിച്ചത് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് വീട്. ബേഡകത്ത് എത്രയാണ് എന്നാണ്? അഞ്ഞൂറ് വീട് ബേഡകത്ത്, അഞ്ഞൂറ്റി ഒൻപത്. അപ്പൊ മൂവായിരത്തി എഴുന്നൂറ് വീട് കൊടുത്തു, പൂർത്തീകരിച്ചു കൊടുത്തു. അതൊരു ബ്ലോക്കിന്. അതുപോലെ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്കുണ്ട്. അഞ്ചു വർഷം കൊണ്ട് U D F O C ഭരിക്കുന്ന സമയത്ത്, യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഈ കേരളത്തിൽ കൊടുത്ത വീടിന്റെ കണക്ക് ആ സം ആ നിയമസഭയുടെ അവസാന സമ്മേളനത്തിൽ പ്രതിപക്ഷത്തു നിന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് മൂവായിരത്തി എണ്ണൂറ്. അഞ്ചു വർഷം കൊണ്ട് കേരള സംസ്ഥാനത്ത് യു ഡി എഫ് ഭരിക്കുന്ന ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറവായിരിക്കും കേട്ടോ, നിങ്ങൾ എഴുതി വെച്ചോ, മൂവായിരത്തി എണ്ണൂറ് വീട്. കുറച്ച് സിസ്റ്റം ഉണ്ട്, ആ എണ്ണം എനിക്കറിയില്ല. ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ കൊടുത്തത് മൂവായിരത്തി എഴുന്നൂറ്, നൂറിന്റെ വ്യത്യാസം. പക്ഷെ അത് സംസ്ഥാനം, ഇത് ബ്ലോക്ക്. ഇതുപോലെ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക്. എന്നിട്ട് പറയുകയാണ് വളരെ മോശം. എന്നിട്ട് ചോദിക്കുകയാണ് ഏ നാല് ലക്ഷത്തി എഴുപതിനായിരം എന്ത് കണക്കാ? ഇതാണ് കേരളത്തിന്റെ പ്രതിപക്ഷം. ഈ വീടുകൾ കൊടുക്കുന്നത്, നമ്മുടെ നാട്ടിലെ അഗതികൾക്ക്, സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നത് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ലേ? ആ പെൻഷൻ ഏത് നിലയിലേക്കാണ് എത്തി എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ പെൻഷൻ വേണ്ടെന്ന് വെക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഇപ്പോ ഒരു പുതിയ ക്യാമ്പയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ത്രീ പോയിന്റ് സീറോ ലോഡിങ്. എന്താ ആ ലോഡിങ്? പുതിയ സിനിമയുടെ റിലീസിംഗ് അല്ല, പിന്നെയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാമതും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വരുമെന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നാന്ദി കുറിക്കലാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ചെയ്യാതിരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇവിടെ ഞാൻ വരുമ്പോൾ പ്രസിഡന്റ് പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില വെല്ലുവിളികളെല്ലാം നടത്തി, അതും കേട്ടു. ശരിയാണ്, ഒരു പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും ഇതിനെതിരായിട്ടുള്ള എന്ത് നിലപാടെടുക്കാൻ വേണ്ടി പറയുമോ? നേരിട്ട് വന്ന് ഇത് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? കഴിയില്ല. കാരണം എന്താ? അത്രയധികം പ്രാദേശിക വികസന പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തിൽ അഞ്ചു വർഷം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പ്രസിഡന്റുമാരല്ല. ഈ കേരളത്തിലെ വളരെ കുറവാണെങ്കിൽ പോലും യു ഡി എഫിന്റെയും കുറച്ച് ബി ജെ പിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പ്രതിസന്ധിയെല്ലാം ഉണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ വിവേചനമില്ലാതെ തങ്ങളുടെ നാട്ടിന്റെ വികസന പ്രവർത്തനം ആവശ്യമായിട്ടുള്ള പദ്ധതി വിഹിതം അത് നാൽപ്പത് ശതമാനമാണ് കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങളുടെ അനുഭവത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത് സാക്ഷ്യപ്പെടുത്തുന്നത് ഞങ്ങളല്ല, യു ഡി എഫിന്റെ പ്രസിഡന്റുമാരാ. അതാണ് മറ്റു പ്രത്യേകത. ഇടയ്ക്ക് പ്രചരണം വന്നില്ലേ, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതി അലോട്ട്മെന്റ് ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ അനുഭവം എന്താ? കുറച്ച് സമയം വൈകിട്ടുണ്ട്, പക്ഷെ ചില വർഷം ഇപ്പൊ അതുമില്ല. വളരെ കൃത്യമായി ആ പദ്ധതി വിഹിതം കൊടുത്തു. അത് കൃത്യമായി നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി. ആ പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി നടന്നു. കേരളത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത നിലയിലേക്കുള്ള വലിയ മുന്നേറ്റം പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നടന്നു. ആ നാല് മിഷനുകൾ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കുമ്പോൾ ആ നാല് മിഷനുകളുടെയും നെടുനായകത്വം വഹിക്കുവാൻ കേരളത്തിലെ പ്രാദേശിക സംവിധാനങ്ങൾക്കായി. അങ്ങനെ സംവിധാനങ്ങൾക്കാകാൻ വേണ്ടി കാരണം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. എന്താ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി? ഞാൻ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന് മുമ്പ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇനി അടുത്തത് യു ഡി എഫ് ആണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതുപോലെ തന്നെ ഇന്നിപ്പോ കുറച്ച് സ്പീഡ് കുറവാണ്, പക്ഷെ അന്ന് ഭയങ്കര സ്പീഡ് കൂടുതലായിരുന്നു. മുഖ്യമന്ത്രി ആരാണ് എന്നതിനെ കുറിച്ച് ചർച്ച തുടങ്ങി എ ഐ സി സിയുടെ കേന്ദ്രത്തിലും കേരളത്തിലും. ആ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് എം പിമാരും യു ഡി എഫ് ആയി. അപ്പൊ നമ്മളൊരു പറഞ്ഞു, കനലൊരു തരിമതി ആലപ്പുഴയിൽ ലോകസഭയിൽ അത് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എന്ത് തോറ്റാലും അങ്ങനെ വിട്ടുകൊടുക്കില്ലല്ലോ. നമ്മൾ പറഞ്ഞു, ഏ ഒരു പ്രശ്നമില്ല, ഈ തരിമതി എന്ന് പറഞ്ഞു. നമ്മുടെ പ്രചരണം തുടങ്ങി. ഇതേപോലെ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞ് ലോക്സഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താ സ്ഥിതി?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഉജ്ജ്വലമായ വിജയം രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തു. സാധാരണ ഈ അർബൻ നിവാസികൾ അല്ലെങ്കിൽ നഗര നിവാസികൾ, പട്ടണ പട്ടണത്തിൽ താമസിക്കുന്നവർ പൊതുവെ അവർ ഒരു വലതുപക്ഷ ചായ്വുള്ളവരാണ്. അതുകൊണ്ട് കോർപ്പറേഷൻ സാധാരണ ജയിക്കല് യു ഡി എഫ് ആ. പ്രത്യേകിച്ച് എറണാകുളം പോലെയുള്ള കോർപ്പറേഷനുകൾ, തൃശ്ശൂർ പോലെയുള്ള കോർപ്പറേഷനുകൾ, തിരുവനന്തപുരം വരെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു കോർപ്പറേഷൻ ഒഴികെ ബാക്കി എല്ലാ കോർപ്പറേഷനുകളും ആ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ നിലയിൽ ജയിച്ചു. അത് ജയിക്കുക മാത്രമല്ല, ആ ജയം കേരളത്തിലെ നഗര സംവിധാനത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. അതിലൊരു നഗരസഭയാണ്, കോർപ്പറേഷനാണ് എറണാകുളം, കൊച്ചി. മുനിസിപ്പാലിറ്റികളും ഏതാണ്ട് ഇതേ സ്വഭാവമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷം ജയിക്കുന്ന സമയത്തും മുനിസിപ്പാലിറ്റികളിൽ കൂടുതൽ യു ഡി എഫ് ആയിരുന്നു. അതിന് മാറ്റമുണ്ടായി. ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തിലധികം വരുന്ന ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി അൻപതിലധികം പഞ്ചായത്തുകളിൽ ഇടതുപക്ഷത്തിന് ആബ്സല്യൂട്ട്ലി മെജോറിറ്റി ഉണ്ടായി. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിതി ഏതാണ്ടായിരുന്നു? ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ സാധാരണ യു ഡി എഫ് ആയിരുന്നു അല്ലേ ഇതിനു മുമ്പ്, ഈ ഇവര് തൊട്ടു മുമ്പ്. കാരണം ഭൂരിപക്ഷ ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്രാവശ്യം നൂറ്റി അൻപത്തിരണ്ടിൽ നൂറ്റി പതിമൂന്നും എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചറിയോ ഞാൻ ഈ നമ്പർ പറഞ്ഞത്? കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള സമഗ്രമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഭൂരിപക്ഷ സ്ഥാപനങ്ങളും ഇങ്ങനെ ആ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുമ്പോൾ യു ഡി എഫിന്റെ ഭരണാധികാരികൾക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഇവിടെ വിപ്ലവം ഉണ്ടായത്, അപ്പോഴാണ് ഇവിടെ അത്ഭുതം ഉണ്ടായത്. അങ്ങനെയാണ് മാലിന്യ വിമുക്ത കേരളമായി നവകേരളത്തെ സൃഷ്ടിക്കപ്പെട്ടത്. ബ്രഹ്മപുരവും വിളപ്പിൽശാലയുമെല്ലാം ഒരു കാലത്തെ ചർച്ചയാണെങ്കിൽ ഈ പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഈ കേരളത്തിലെ മാലിന്യ നിർമ്മാർജ്ജനമാണ്. നവകേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശുചിത്വ കേരളമാണ്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ.